നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത ചൂടിനൊപ്പം ആരോഗ്യ പ്രശ്നം കൂടി സൃഷ്ടിക്കുന്ന വിഷക്കാറ്റ് സീസണിന് തുടക്കം കുറിച്ചതായി ഖത്തർ അറിയിച്ചു. രണ്ടാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന വിഷക്കാറ്റ് വ്യാഴാഴ്ച മുതൽ തുടങ്ങിയതായി ഖത്തർ കലണ്ടർ ഹൗസ് അറിയിച്ചു. സൂര്യാഘാതത്തിന് വഴിയൊരുക്കുന്നതിനാലാണ് വിഷക്കാറ്റെന്ന് വിശേഷിപ്പിക്കുന്നത്. പോയിസൺ വിൻഡ് നേരിട്ട് ഏൽക്കുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കും. അറേബ്യൻ പെനിൻസുലയുടെ വലിയൊരു മേഖലയെ ബാധിക്കുന്ന വിഷക്കാറ്റ് പ്രാദേശികമായി സിമൂം എന്നാണ് അറിയപ്പെടുന്നത്. ചൂട് കൂടിയതും വരണ്ടതുമായ കാറ്റ് വീശിയടിക്കുന്നതോടെ അന്തരീക്ഷ താപനില ശക്തമായി ഉയരുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് വരെ നീണ്ടു നിൽക്കാമെന്ന് കലണ്ടർ ഹൗസ് ട്വിറ്ററിലൂടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നീർച്ചാലുകൾ, താഴ്വരകൾ എന്നിവ മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഒമാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നീർച്ചാലുകളും താഴ്വരകളും മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നത് സ്വന്തം ജീവന് ഭീഷണിയാകുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവന് അപകടം ക്ഷണിച്ചു വരുത്തുന്ന പ്രവൃത്തിയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇത്തരക്കാർക്കെതിരെ അഞ്ഞൂറ് റിയാൽ പിഴ ചുമത്തും. ഒമാൻ പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത്തരം പ്രവൃത്തികൾ ഒമാനിൽ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമായാണ് കണക്കാക്കുന്നത് എന്നും പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചു. നിലവിലെ അസ്ഥിര കാലാവസ്ഥാ സാഹചര്യങ്ങളെക്കുറിച്ച് അതിഥികൾക്ക് മുന്നറിയിപ്പ് നൽകണമെന്ന് നേരത്തെ ഒമാൻ ഹോട്ടലുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മിനിസ്ട്രി ഓഫ് ഹെറിറ്റേജ് ആൻഡ് ടൂറിസമാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. ഇത്തരം സാഹചര്യങ്ങളിൽ വിനോദസഞ്ചാരികൾ, അതിഥികൾ മുതലായവർക്ക് ടൂറിസം കേന്ദ്രങ്ങളിലേക്കുള്ള സന്ദർശനങ്ങൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകണമെന്ന് ഹോട്ടലുകളോട് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിവിധ മേഖലകളിൽ അതിശക്തമായ മഴ, പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം, കടൽക്ഷോഭം എന്നിവ തുടരുന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി സിവിൽ ഡിഫൻസ്, ആംബുലൻസ് അതോറിറ്റി തുടങ്ങിയ അധികൃതർ നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ, സുരക്ഷാ മുന്നറിയിപ്പുകൾ എന്നിവ കർശനമായി പാലിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.